ഓക്കെ അല്ലേ?
Gamer gamer.
Okay അല്ലേ? പ്രത്യേകിച്ച് ഇന്നലെ രാത്രി എന്താണ് സംഭവിച്ചത്?
ഓല് നാലാൾക്കാർ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാ. അതിൽ പിന്നെ ഇത് ഞങ്ങളപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങൾ ആ പ്രശ്നം അവിടെ തന്നെ തീർക്കരുത്. പക്ഷെ ഞങ്ങൾ എന്താ ഈ നാട്ടിലെ പരിപാടിയൊക്കെ അല്ലേ വിചാരിച്ച് ഒക്കെ സോൾവ് ആക്കി പോയതാ. പിന്നെ ഓല് എവിടുന്നോ ആൾക്കാരെയും കൂട്ടി വന്ന് തച്ചതാ.
ഈ പ്രശ്നത്തിന് തുടക്കം എന്താണ്? എങ്ങനെ ഈ പ്രശ്നം തുടങ്ങുന്നത്?
ഇവല് രണ്ടാൾക്കാർ നടന്നു പോകുന്ന നേരത്ത്, ഇത് അശ്വന്തും വേറെ അക്ഷയും പറഞ്ഞ ചെക്കൻ നടന്നു പോകുന്ന നേരത്ത് ഇവൻ ചോദിച്ചതാണ് അനക്ക് എന്നോട് എന്തോ പ്രശ്നം തോന്നുന്നു.
അതല്ല തുടക്കം.
ഈ വിജയ് ഇവല് കോളേജിലെ എന്തോ എന്താ പറയുക, ഈ ഫസ്റ്റ് ഇയേഴ്സും തേർഡ് ഇയേഴ്സും തമ്മിൽ തമ്മിൽ അറിയുന്ന ആൾക്കാരാണ്.
അല്ല, അങ്ങനെ ചോദിക്കാൻ ഉണ്ടായ
ഇതിൽ ഈ സെക്കൻഡ് ഇയേഴ്സിനൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഇതാണ് പ്രശ്നമാണ് ഈ വിജയനോ അല്ല സൂരജ് കോളേജ്
സൂരജ് കോളേജിൽ പഠിക്കുന്നു.
സൂരജ്
പഠിക്കില്ല.
ഇതിനകത്ത് സൂരജ് എങ്ങനെ ഉൾപ്പെടുന്നത്? ഇതെന്താ ഉണ്ടായതിനു ശേഷം ഈ അച്യുതന്റെ കാര്യത്തില്?
സൂരജ്
ഈ അശ്വന്ത് ഇതായി കഴിഞ്ഞാൽ ഞങ്ങളെടുത്തേ വന്ന് അതിൽ പിന്നെ എന്താ പറയുക മറ്റേ നാലാൾക്കാരും ഞങ്ങളെടുത്തേ വന്ന് ഇത് ചോദിക്കാനുള്ള രീതിയിൽ. അതിൽ അവിടുന്ന് എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ ആയി. എന്നിട്ട് അതവിടെ സോൾവ് ആക്കിയതാട്ടോ. അത് കഴിഞ്ഞേരാണ് ഇവൻ പിന്നെയും പോയിട്ട് അത് പിന്നെ ഇവൻ പോയി ഞങ്ങളടുത്ത് നിന്ന് പോയിട്ട് ഇവൻ കുറേ കഴിഞ്ഞാൽ വിളിച്ച് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ് മൂഴിക്കലേക്ക് വാ തല്ലാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു പത്താം മൈലേക്ക് വാ എന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ നിന്ന്, ഞങ്ങൾ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല, ഞങ്ങൾ അവിടെ തന്നെ നിൽക്കായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഇത് ഞങ്ങൾ ഓരോരുത്തരും ഓരോ വഴിക്ക് പോയി. ഇത് ഞാൻ എൻ്റെ വീട്ടിലേക്കും പോയി, ഓനെ ഇവിടെ കളരിത്താഴത്ത് എന്തോ ഒരു വേറെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു, അവിടേക്കും പോയി. പിന്നെ അറിയുന്നത് ഇതാണ്, ഇത് ഓലും കൊടുത്ത് തല്ലാൻ വന്നിട്ട് വേഗം ഇങ്ങോട്ട് വാന്ന്.
ഇത്തരത്തിൽ വിളിച്ചു വരുത്തി തന്നെയാണ്.
ആ ഓനെ വിളിച്ച് വരുത്തിയിട്ട് തച്ചത് തന്നെയാ.
വിളിച്ചു വരുത്തി അടിച്ചത്.
ഇവര് ഇവർ കുറെ പേരുണ്ടായിരുന്നു.
ഓ ആ പതിനേഴ് ആൾക്കാരെ എടുത്ത് വന്നിട്ടുണ്ട്.
ഒരു ഇരുപത് ഇരുപത് ആൾക്കാരുണ്ടായിരുന്നു.
ഈ സൂരജിനെ മർദ്ദിക്കുമ്പോൾ അശ്വതും ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ അശ്വന്തിനെ അശ്വന്തിനെയാണ് ഓല് വന്ന് തച്ചത്.
ആ ആദ്യം മർദ്ദിച്ചത്.
അതില് സൂരജ് പിടിച്ചു മാറ്റാൻ പോയതാ, സൂരജിനെ എല്ലാവരും ചവിട്ടി കൂട്ടിയതാ.
അപ്പോൾ അവനെ
ഈ അശ്വന്തിനെ
സഹോദരന് അജയും അതോടൊപ്പം തന്നെ പിതാവ് മനോജൊക്കെ ഇങ്ങനെ ചെയ്തത്.
ആ വിജയ്, അജയ്, ഓൻ്റെ അച്ഛൻ മനോജ്, ഇവലും അത് കുറേ ഉണ്ട്.
പിന്നെ വേറെ അറിയാവുന്ന ആളുകളുണ്ടോ അതിനകത്ത്?
അവരെങ്ങനെ ഉൾപ്പെടുന്നത്?
അത് കണ്ടായിരുന്നു, പക്ഷെ പേരറിയാത്ത പേര ആ ഈ മൂന്ന് പേരും
ഈ മൂന്ന് പേരെ ഈ പറഞ്ഞ മൂന്ന് കുടുംബം അവരെന്താ ചെയ്തത്? അവര് ഈ അച്ഛനടക്കം ഉൾപ്പെട്ട ആൾക്കാരാണല്ലോ അവർ.
ആ ഓൻ്റെ അച്ഛനോടൊക്കെ ഇന്നലെ നാ ഓൻ്റെ അച്ഛനും ഞങ്ങളൊക്കെ ഒരു നാട്ടിലുള്ള ആൾക്കാരാ. ഓൻ്റെ അച്ഛൻ ഇന്നലെ ആടെ വന്നിട്ട് പറഞ്ഞ വർത്തമാനം എന്താ അറിയോ, വാ തച്ച് തീർക്കാനാ.
അല്ല, തച്ച് തീർക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വ്യക്തത ഇല്ലാത്തതാണ്.
സംഭവം എന്താ വെച്ചാൽ ഓൻ്റെ അച്ഛനൊക്കെ ഇരിക്കുന്ന സ്ഥലത്തായിരുന്നു ആ പ്രശ്നം നടന്നത്. അതിൽ ഫുള്ള് ഓരോ ആൾക്കാരായി പോയി, ഞങ്ങളവിടെ ആൾക്കാർ തീരെ ഇല്ലാണ്ടായി പോയി. അങ്ങനെ ഞാൻ എന്നിട്ട് അപ്പുറത്തേക്ക് ഓടിപ്പോയിട്ട് ഞങ്ങളെ അവിടുന്ന് ഒരു ഏട്ടനെ വിളിച്ചോ പോയെ.
ഇത് കോളേജിൽ തുടങ്ങിയ പ്രശ്നമാണോ? അതാണോ ഇങ്ങനെ?
കോളേജിൽ തുടങ്ങി അങ്ങനത്തെ പ്രശ്നം കാര്യമൊന്നുമല്ല.
അല്ല, ഇതൊരു കോളേജിൽ ഫസ്റ്റ് ഇയർ ആണ്
എന്തോ
എന്തോ
അശ്വന്ത് അല്ലേ?
പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട്,
ഈഗോ അല്ല ഈഗോ ആ അശ്വന്ത് ഫസ്റ്റ് ഇയറും ഇത് ഈ അജയ് വിജയ് സെക്കൻഡ് ഇയറാ.
ആ, അശ്വന്ത് ഒന്നാം
Second year.
ഈ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തമ്മിൽ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരാ.
അതായത് സീനിയർ ജൂനിയർ തർക്കമാണ്.
അതിൽ ഇവരെന്തോ ഇവ ഈ വിജയ് ആദ്യമേ പറയുന്നുണ്ട് അന്നെ ഞാൻ തല്ലു അന്നെ ഞാൻ തല്ലുന്ന് ഈ അശ്വന്തിൻ്റെ അടുത്ത്.
ആ, അപ്പൊ
അതെന്താണ് ഈ ഫസ്റ്റ് ഇയറും തേർഡ് ഇയറും തമ്മിലുള്ള ഒരു ബന്ധമാണോ?
ഈ സീനിയർ ജൂനിയർ തർക്കമാണ്.
സെക്കൻഡ് ഇയർ ആവുകയാണ്.
സെക്കൻഡ് ഇയേഴ്സിന് ഓൽക്ക് ചെയ്യാൻ പറ്റുന്നൊന്നും ഫസ്റ്റ് ഇയേഴ്സിന് ചെയ്യാൻ പറ്റുന്നില്ല.
അതല്ലേ?
ഇതിൽ ഇവർ തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു?
അപ്പൊ നേര
അതായത് ഈ മനോജും പിന്നെ ഈ സൂരജും തമ്മിൽ മുൻപ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല?
ഇല്ല ഇല്ല ഒരു പ്രശ്നമില്ല.
ഈ ഒരു സംഭവത്തിന്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ ഒരു മർദ്ദനം.
ആ ഇത് ഇതിൻ്റെ മുകളിൽ മാത്രമാണ്.
അപ്പൊ നേരത്തെ തന്നെ നിരവധി തവണ ഇങ്ങനെ തല്ലി തീർക്കാമെന്ന് ഇവർ പറഞ്ഞിരുന്നു.
ഇല്ലല്ല, ഈ അശ്വന്തിനോട് പറയും അന്നെ ഞാൻ തല്ലു അന്നെ ഞാൻ തല്ലു പറയും ഈ വിജയ്. അന്ന് സൂരജ് പറഞ്ഞു ഈ ഓനെ തച്ചിട്ട് ഒരു ഒരാവശ്യമില്ലാതെ ഞങ്ങൾ കൂടെ ഒരുത്തനെ തല്ലുക, കാരണം ഓരോ ഈ ഓനെ തച്ചിട്ട് എന്തായാലും നാട്ടിൽ വരില്ല. അത് പറഞ്ഞതിൻ്റെ പേരിലാണ്
ഈ കോള ഓക്കെ, ഈ കോളേജിലെ പ്രശ്നം തുടങ്ങിയിട്ട് എത്ര നാളായി ഈ ഒരു ഇഷ്യൂ ആരംഭിച്ചിട്ട്?
അത് കറക്റ്റ് അറിയില്ല.
നിങ്ങളുടെ അല്ല, മനസ്സിലായി.
ഞാൻ ഓൻ്റെ കോളേജിലല്ല, ഞാൻ എനിക്ക് പറഞ്ഞു കേട്ടുള്ള
അശ്വന്ത്
എല്ലാം പറഞ്ഞിട്ടുണ്ടോന്ന് അറിയാം.
ഇല്ല,
ഇല്ല അശ്വന്തൊന്നും
എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അശ്വന്ത് പറഞ്ഞത്
പറഞ്ഞില്ല. അത് അവിടെ അങ്ങനെ നടക്കാൻ മാത്രമുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല.
അല്ല,
ഏത് ഈ ഒരു ഈഗോ പ്രശ്നം മാത്രമാണ് വിജയിൻ്റെ.
മനസ്സിലായി. അപ്പം നാട്ടിലെ തർക്കം ഉണ്ടല്ലോ, നാട്ടിലിങ്ങനെ അത് എത്ര നാളായി കാണും?
അത് ഈ നാട്ടിൽ നിന്നുണ്ടായത് മാത്രമല്ല, ഇത് ഇന്നലെ മാത്രമാണ് ഇന്നലെ ഒറ്റയടിക്ക് സംഭവിച്ചത് ഈ പ്രശ്നങ്ങളൊക്കെ.
ഇന്നലെ ഉണ്ടായത് ഇന്നലെ ഒരു പത്തര മുതൽ നടന്ന കാര്യമാണിത്.
രാത്രി ഉണ്ടായിരുന്നു. ആ, ഓക്കെ.
ഓക്കെ ഓക്കെ.
ഈ സംഭവം നടക്കുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു ഇവരോടൊപ്പം? ഇവർ രണ്ടുപേരും മാത്രം ഉണ്ടായിരുന്നുള്ളോ? അശ്വന്തും സൂരജും മാത്രം ഉണ്ടായിരുന്നുള്ളോ?
അല്ലല്ല
പതിനഞ്ച് പതിനേഴ്
അല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാർ.
കുറച്ച് ആൾക്കാർ പറഞ്ഞാൽ ആ
അവർ നിങ്ങളെ മർദ്ദിച്ചിരുന്നോ?
ഞാനൊക്കെ വരുമ്പത്തേ ഓനെ അടി കിട്ടി കഴിഞ്ഞാണ്.
കഴിഞ്ഞു.
ഓ,
ഈ അശ്വത്തിനും പരിക്കുണ്ടോ?
ആ, അശ്വന്തിന് പരിക്കുണ്ട്.
അശ്വന്ത് ചെറുതായിട്ട് പരിക്കുണ്ട്.
അശ്വന്തിന് ഇവിടെ നെറ്റിക്കും ചുണ്ടിനൊക്കെ നല്ല പരിക്കുണ്ട്.
അശ്വന്ത് അശ്വന്തിനെ കാണിച്ചിരുന്നോ?
അശ്വന്തിനെ ആദ്യം അടിച്ചു, പിന്നെ പിന്നെ സൂരജിനെ മാറ്റാൻ പോയപ്പോഴാണ് അവനെ അടിച്ചത്.
അശ്വന്ത് അശ്വന്തിനെ മേലിലാണ് അടിച്ചത്. പിന്നെ സൂരജിനെ ഇവര് താഴത്തേ കൊണ്ടുപോയിട്ട് അവിടുന്ന് എല്ലാരും കൂടി കൂടെ
ഈ ഒരു പ്രശ്നം കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം അവിടെ
വലിച്ച് നിലത്തിട്ട് ചവിട്ടിയതാ.
നിങ്ങളാരും സംഭവ സ്ഥലത്തുണ്ടായിരുന്നില്ല.
നിന്നാണ്.
ഞങ്ങൾ തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ പറ്റി.
ഈ പ്രശ്നം കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ കുറേ സമയം ഞങ്ങൾ അവിടെ നിന്നാണ്. ഇവലിഞ്ഞി വരുമോ വരുമോ എന്തോ വിചാരിച്ചിട്ട് ഒക്കെ കഴിഞ്ഞ് ഏതാ ഓരോരുത്തരും ഓരോ വീട്ടിൽ അവിടെ തിരയാണല്ലോ, അപ്പോൾ വീട്ടിലൊക്കെ ഓരോരുത്തർ വരുമല്ലോ.
എല്ലാവരും പോയ സമയം.
അങ്ങനെ ഓരോരുത്തർ ഓരോ വഴിക്ക് പോയതാ വീട്ടിലേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ക്ഷേത്രത്തിന്റെ സമയത്ത് നടന്ന ആദ്യ സംഘർഷത്തിൽ നിങ്ങളുണ്ടായിരുന്നു ആ സമയത്ത് അവിടെ?
ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
അത് കഴിഞ്ഞ് പ്രശ്നം പരിഹരിച്ച് പോയതാണ്.
ആ അത് കഴിഞ്ഞ് പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പോയതാ.
എന്നിട്ട് ഈ പറഞ്ഞ പോലെ അശ്വതിനെ ഫോണിൽ വിളിച്ചു വരുത്തി.
പിന്നെ ആ ആ
കൂടെ സൂരജും പോയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നു.
അല്ല, ഞങ്ങൾ അവിടെ തന്നെ നിൽക്കാം. ആ അവിടേക്കാണ് ഇവൻ വിളിച്ചിട്ട് പത്താം മൈലേ വാ, പിന്നെ ഇവിടേക്ക് വാ, ഇത് മുഴിക്കലേക്ക് വാ.
ആ, അശ്വത് അങ്ങോട്ടേക്കൊന്നും പോയില്ല, അവിടെ തന്നെ
ഇല്ല,
ഇല്ല ഇല്ല, ഞങ്ങൾ എവിടേക്കും
നിന്നു.
ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്.
പോയില്ല.
അശ്വന്തിനെ ആക്രമിക്കുന്ന കണ്ട് അത് തടയാൻ ശ്രമിച്ചപ്പോഴാണ്
ആ സൂരജിനെ അപ്പൊ അവനെ വലിച്ചു കൊണ്ടുപോയതാ.
ആ.
Okay okay thank you.
ശരി, thanks.
അമ്മോ.